കുറെ കാലമായിട്ട് BJP അല്ലെങ്കിൽ മോദി ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത്. ഇപ്പോൾ അതിലേക്ക് കാര്യങ്ങൾ അടുത്തിരിക്കുകയാണ്. വളരെ സുപ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നമ്മുടെ മോദി സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. സത്യത്തിൽ ഇത്തരമൊരു ആശയം എന്തുകൊണ്ടാണ് മോദി മുന്നോട്ട് വയ്ക്കുന്നത്? ഇതിലൂടെ എന്ത് നേട്ടമാണ് ഇന്ത്യക്ക് കിട്ടാൻ പോകുന്നത്? ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും പറയും ഇത് മികച്ച ഒരു തീരുമാനമാണ് എന്ന്. ഇന്ത്യയുടെ വളർച്ചയിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിർണായകമായിട്ടുള്ള ഒരു ടേണിംഗ് പോയിന്റ് തന്നെയാണ് മോദി സർക്കാരിന്റെ പുതിയ തീരുമാനം. കോൺഗ്രസ് ഒഴികെയുള്ള പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ ഈ ഒരു തീരുമാനത്തെ ഏറ്റെടുത്തിരിക്കുകയാണ് അല്ലെങ്കിൽ അംഗീകരിച്ചിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന NCP നേതാവ് ശരത് പവാർ, ജമ്മു കാശ്മീരിലെ PDP നേതാവ് മെഹബൂബ മുഫ്തി, ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് എന്നിവരടക്കം മോദി സർക്കാരിന്റെ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ബീഹാറിലെ മുഖ്യമന്ത്രിയും JDU നേതാവുമായ നിതീഷ് കുമാർ, തെലങ്കാനയിലെ മുൻ മുഖ്യമന്ത്രിയും BRS നേതാവുമായ KCR, Andhra മുൻ മുഖ്യമന്ത്രി ജഗ്മോഹൻ റെഡ്ഡി എന്നിവരും ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. 2029 മുതൽ ഒരു രാജ്യം ഒരൊറ്റ തെരഞ്ഞെടുപ്പ് ഭാരതത്തിൽ നടപ്പിലാകാൻ പോവുകയാണ്. 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ച് നടക്കും. ഇതോടെ ഭാരതത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കും. എന്താണ് ഇതുകൊണ്ട് രാജ്യത്തിനുണ്ടാവുന്ന നേട്ടം? അത് പറയുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ജനാധിപത്യം നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ ചില പോരായ്മകളുമുണ്ട്. നമുക്കൊരിക്കലും ചൈനയെ പോലെ വികസിക്കാൻ കഴിയുന്നില്ല. എപ്പോഴും എല്ലാവരും പരിതപിക്കുന്നതാണ്. ചൈനയിൽ ഏക പാർട്ടിയാണുള്ളത്. സിംഗിൾ പാർട്ടി ആയതുകൊണ്ട് തന്നെ അവിടെ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. അതേ സമയത്ത് തന്നെ അമേരിക്കയുടെ കാര്യമെടുത്താൽ അവിടെ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയേ ഉള്ളൂ, അത് പ്രധാനമായിട്ട്. അതുകൊണ്ട് തന്നെ അവിടെയും കാര്യങ്ങൾ ഏറെക്കുറെ എളുപ്പമാണ്. മാത്രമല്ല, കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ അമേരിക്ക ഒരു വികസിത രാഷ്ട്രമായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല. 1947 മാത്രം സ്വാതന്ത്ര്യം കിട്ടിയ നമ്മൾ ഇപ്പോഴാണ് വികസനത്തിന്റെ പാതയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആഭ്യന്തരമായ പ്രശ്നങ്ങളുണ്ട്. രാജ്യം വികസനത്തിലൂന്നി മുന്നോട്ട് പോകുന്നതിനിടയിൽ വർഷാവർഷം വരുന്ന തെരഞ്ഞെടുപ്പുകൾ ഒരു വലിയ തടസ്സം തന്നെയാണ്. കേന്ദ്ര ഗവൺമെന്റിനാണെങ്കിൽ കൂടി ഭരണത്തിൽ ഫോക്കസ് ചെയ്യുന്നതിന് ഇത് കാരണം കഴിയാറില്ല. തെരഞ്ഞെടുപ്പ് കേന്ദ്ര സർക്കാരിന്റെ കൂടി ബാധ്യതയാണ്. ഇന്ത്യയെ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പുകൾ ഇടയ്ക്കിടെ വരുമ്പോൾ തീർച്ചയായും അതിനുവേണ്ടി ഒരുപാട് സമയം മാറ്റിവെക്കേണ്ടി വരികയാണ്. ഇത്തരം തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ രാജ്യത്തിന്റെ വികസനത്തെ മെല്ലെ പോക്കിലേക്ക് നയിക്കുന്നതിൽ ഒരു വലിയ ഘടകമാണ്. എന്താണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലൂടെ നമുക്കുണ്ടാവുന്ന നേട്ടം? അത് പറയുന്നതിന് മുമ്പ് 1951 ആദ്യത്തെ ദേശീയ തെരഞ്ഞെടുപ്പിന് 11 കോടി രൂപയാണ് നമുക്ക് ചെലവ് വന്നത്. 2019 പൊതു തെരഞ്ഞെടുപ്പിന് സർക്കാർ ഖജനാവിൽ നിന്നുള്ള ചെലവ് 60,000 കോടി രൂപയാണ്. ലോകസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താൻ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിനായി വേണ്ടിവരുന്ന ചിലവ് വളരെ വലിയ തോതിൽ നമുക്ക് കുറയ്ക്കാൻ കഴിയും. 1967 വരെ ഇന്ത്യയിലെ ലോകസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് തന്നെയാണ് നടന്നിരുന്നത്.
പിന്നീടാണ് ആ രീതി മാറുന്നത്. 1983 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോകസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചുവെങ്കിലും അത് നീണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ മോദി സർക്കാർ, മൂന്നാം മോദി സർക്കാരാണ് ഇതിനൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ബില്ല് മോദി സർക്കാർ അവതരിപ്പിക്കും. 3-ൽ 2 ഭൂരിപക്ഷം ലഭിച്ചാൽ ബില്ല് നിയമമാകും. ദക്ഷിണാഫ്രിക്ക, സ്വീഡൻ, ബെൽജിയം, എന്തിനേറെ പറയുന്നു ഇന്തോനേഷ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയാണ്, സമ്പ്രദായമാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വന്നാൽ പ്രധാനമായിട്ടും നമുക്കിതുകൊണ്ടുണ്ടാവുന്ന ബെനിഫിറ്റ്സിൽ ഒന്ന് കോസ്റ്റ് സേവിങ്സ് ആണ്. ഓരോ തെരഞ്ഞെടുപ്പുകളും വളരെ വലിയ പണച്ചെലവുള്ളതാണ്. എന്നാൽ നിയമസഭാ ലോകസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താൻ സാധിക്കുന്നതിലൂടെ തെരഞ്ഞെടുപ്പിന് വേണ്ടി വരുന്ന തുക വളരെയധികം നമുക്ക് കുറയ്ക്കാൻ കഴിയും. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ലാഭം നമുക്കിതിലൂടെ നേടാൻ കഴിയും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വോട്ടർമാരുടെ ബുദ്ധിമുട്ടും മാറിക്കിട്ടുമെന്നുള്ളതാണ്. അതായത് നിരന്തരമായിട്ട് ഇത്തരം തെരഞ്ഞെടുപ്പും കാര്യങ്ങളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്കും ഒരു ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക്, അണികൾക്കൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം ചെലവഴിക്കേണ്ടി വരും. ഇത് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയും. മൂന്നാമതായിട്ട് ഓരോ തെരഞ്ഞെടുപ്പുകളും വളരെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് കൂടിയാണ്. കാരണം തെരഞ്ഞെടുപ്പുകളിൽ ഒരുപാട് അക്രമ സംഭവങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള അട്ടിമറികളുമൊക്കെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് സെക്യൂരിറ്റി ഫോഴ്സുകൾ എപ്പോഴും വളരെ ജാഗ്രത പുലർത്തേണ്ട സമയമാണ് തെരഞ്ഞെടുപ്പ് സമയം. അപ്പോൾ ഒരു വർഷത്തിൽ ഒന്ന് എന്ന കണക്കിലൊക്കെ തെരഞ്ഞെടുപ്പ് നിരന്തരമായി നടക്കുമ്പോൾ അത് നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് അധിക ബാധ്യതയായിട്ട് മാറുകയാണ്. അത് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഭരണപരമായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി നമുക്കിതിലൂടെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതായത് നമ്മുടെ പോലെ ഒരു രാജ്യത്തിന് സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരുകളും വളരെയധികം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പൊ നോക്കൂ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് ഇപ്പൊ 2024 ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ഈ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്നതോടുകൂടി ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ഇനിയിപ്പോൾ ഓരോ വർഷങ്ങളിലും ഓരോ സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പുകൾ നടക്കും. സ്വാഭാവികമായിട്ടും അവിടെയൊക്കെ തന്നെ വ്യത്യസ്തമായ സർക്കാരുകൾ അധികാരത്തിൽ വരുമ്പോൾ ഇവർ കേന്ദ്ര സർക്കാരുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ, അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റുകൾ ചർച്ച ചെയ്യാൻ, അല്ലെങ്കിൽ ഓൾറെഡി ഡിസ്കഷനിൽ ഇരിക്കുന്ന പല പ്രോജക്റ്റുകളെയും പുതിയ ഗവൺമെന്റ് വരുന്ന സമയത്ത് വീണ്ടും അതിനെക്കുറിച്ച് അവരവരുടേതായ നിലപാടുകൾ പറയുന്നു, അഭിപ്രായ ഭിന്നതകൾ പറയുന്നു, വീണ്ടും ചർച്ചകൾ നടത്തുന്നു. അങ്ങനെ പല തീരുമാനങ്ങളും എടുക്കാൻ വൈകിപ്പോകും. പലപ്പോഴും പ്രാദേശിക ഗവൺമെന്റുകളും കേന്ദ്ര ഗവൺമെന്റും തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റില്ല. ഉദാഹരണത്തിന് 2024 തെരഞ്ഞെടുപ്പിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി നടന്നിരുന്നുവെങ്കിൽ അധികാരത്തിൽ ഇപ്പോൾ കേന്ദ്രത്തിൽ ഇപ്പോൾ മോദി സർക്കാർ വന്നു. അതുപോലെ ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ സർക്കാരുകൾ അധികാരത്തിൽ വരും. അടുത്ത 2029 വരെ ഈ കേന്ദ്ര സർക്കാരും സംസ്ഥാനങ്ങളിൽ വന്ന സർക്കാരുകളും മാറുന്നില്ല. ഇവർക്ക് അതുകൊണ്ട് തന്നെ പരസ്പരം കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഇടപെട്ടുകൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും. സംസ്ഥാനങ്ങളുടെയും അതുപോലെ കേന്ദ്രത്തിന്റെയും സംയോജിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതേസമയത്ത് 2029 ആകുമ്പോൾ വീണ്ടും കേന്ദ്രത്തിലേക്കും സംസ്ഥാനത്തിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നടക്കുമ്പോൾ വീണ്ടും അവിടെ അധികാരത്തിലെത്തുന്ന ഗവൺമെന്റുകൾ തമ്മിൽ ഈ ഒരു ഐക്യം നമുക്ക് കണ്ടിന്യൂ ചെയ്ത് അടുത്തൊരു 5 വർഷത്തേക്ക് നമുക്കിത് നിലനിർത്താനായിട്ട് സാധിക്കും. മറ്റേത് എന്താന്ന് വെച്ചാൽ ഓരോ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ മോദി സർക്കാർ 2024 വരുന്നു, 25-ൽ 2-3 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കും, 26-ൽ 2-3 സംസ്ഥാനങ്ങളിൽ നടക്കും, 27-ൽ നടക്കും. ഇങ്ങനെ സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു ഏകീകരിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ യോജിച്ചുകൊണ്ടുള്ള പ്രോജക്റ്റുകളൊന്നും കൃത്യമായ സമയത്ത് നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിക്കാതെ വരുന്നു എന്നുള്ളത് ഒരു വലിയ പോരായ്മയാണ്. ഒരുപക്ഷെ ഇതിലൂടെ നമുക്ക് ആ പോരായ്മകൾ പരിഹരിച്ച് വളരെ ദിശാബോധത്തോടു കൂടി കൃത്യമായിട്ടും ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു ഭരണം ഇതിലൂടെ സാധ്യമാകുമെന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് നാഷണൽ യൂണിറ്റിയും പോളിസിയുടെ കണ്ടിന്യൂറ്റിയുമാണ്. അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുമായി ബന്ധപ്പെടുത്തി പറയാം. അതായത് ഒരു ഗവൺമെന്റിന്റെ പോളിസി കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഇതിലൂടെ സാധിക്കും. ഇപ്പോൾ അടുത്ത 2029 ഒരു തെരഞ്ഞെടുപ്പ് വന്നാലും ഈ സംസ്ഥാനവും കേന്ദ്രവും തെരഞ്ഞെടുപ്പ് ഒന്നിച്ചായതുകൊണ്ട് തന്നെ ഈ ഒരു പോളിസി കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അത് രാജ്യത്തിന് വികസനത്തിലേക്ക് നമുക്ക് വളരെ കൃത്യമായിട്ടൊരു ഡയറക്ഷൻ നമുക്കിതിലൂടെ കിട്ടും. ഏത് സർക്കാരുകൾ വന്നാലും ഒരു ദിശ നമുക്കിതിലൂടെ കിട്ടും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചൈനയുടെ ഏറ്റവും വലിയ വിജയം എന്താണ്? അവർക്ക് കൃത്യമായിട്ടൊരു പോളിസി കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. മാവോയുടെ കാലത്ത് തുടങ്ങി വെച്ച പല പോളിസികളും ഇന്നും ഷി ജിൻപിങ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ ഓരോ ഭരണകർത്താക്കളുടെ കാലത്തെയും പല പ്രധാനപ്പെട്ട പോളിസികളും ചിലത് അവർ കാലത്തിനനുസരിച്ച് മാറ്റാം, എന്നാൽ പലതും ഇന്നും അവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഇന്നിപ്പോൾ ഷി ജിൻപിങ് തുടങ്ങി വെച്ച പോളിസികൾ അടുത്തൊരു പ്രസിഡന്റ് വന്നാലും കണ്ടിന്യൂ ചെയ്യും, കാരണം സിംഗിൾ പാർട്ടിയാണ്. എന്നാൽ ഇന്ത്യയിൽ അത് പറ്റില്ല, ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ഇവിടെ തെരഞ്ഞെടുപ്പ് ഈ ഇത്തരത്തിൽ ഏകീകരിക്കുന്നതിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ പോരായ്മകൾ മറികടന്ന് കുറച്ചും കൂടി ഭേദപ്പെട്ട ഒരു ഭരണ സംവിധാനം ഇവിടെ കൊണ്ടുവരാനായിട്ട് പറ്റും. ഇനി നേരത്തെ പറഞ്ഞ നാഷണൽ യൂണിറ്റി, തിരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാവുന്ന ഈ ഒരു ഐക്യം തീർച്ചയായിട്ടും രാജ്യത്തിനെ മൊത്തത്തിൽ ഐക്യപ്പെടുത്തുന്നതിൽ വളരെ വലിയൊരു പങ്ക് വഹിക്കും. തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലും ഒന്നിച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ അത് സ്വാഭാവികമായി ഉള്ള ഒരു ഐക്യത്തിലേക്ക് രാജ്യത്തെ ജനങ്ങളെയും ഒപ്പം സംസ്ഥാനങ്ങളെയും കേന്ദ്ര സർക്കാരിനെയും ഒന്നിച്ച് കൊണ്ടുപോകുന്നതിന് ഒരു വലിയ പങ്ക് വഹിക്കുമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇടയ്ക്കിടയ്ക്കുണ്ടാവുന്ന തെരഞ്ഞെടുപ്പുകൾ പലപ്പോഴും ഫോറിൻ രാജ്യങ്ങളുടെ ഇൻവോൾവ്മെന്റ് അതിലുണ്ടാകാറുണ്ട്. ഇവർ പലതരത്തിലുമുള്ള നരേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കും. എന്നാൽ ഒറ്റ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികൾക്കും അതുപോലെ തന്നെ ജനങ്ങൾക്കും വളരെ കാര്യക്ഷമതയോടുകൂടി രാജ്യത്തിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള സുപ്രധാനമായ തീരുമാനമെടുക്കാൻ പറ്റും. തെരഞ്ഞെടുപ്പിലൂടെ മികച്ച പാർട്ടികളെ അല്ലെങ്കിൽ നേതാക്കളെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ പലപ്പോഴും ഈ ഫോറിൻ രാജ്യങ്ങളുടെ ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു ഇൻവോൾവ്മെന്റ് ഒക്കെ അതിനകത്ത് വരും. അപ്പൊ അതിനെ നമുക്ക് ഒരു പരിധി വരെ ഇതിലൂടെ മറികടക്കാനായിട്ട് സാധിക്കും. ഇന്ത്യയുടെ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിനകത്ത് ഇടപെടാൻ ശ്രമിക്കുന്ന പല സായിപ്പന്മാരുടെ രാജ്യങ്ങൾക്കും തീർച്ചയായിട്ടും ഇത് തിരിച്ചടിയാവും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ഒരു വിഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു നീക്കത്തിന്റെ പിന്നിൽ കൃത്യമായിട്ടും അദ്ദേഹം ആഗ്രഹിക്കുന്നത് എഫിഷ്യൻസിയും സ്റ്റെബിലിറ്റിയും തന്നെയാണ്. അതായത് ഇന്ത്യയെ വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള സ്റ്റെബിലിറ്റിയുള്ള ഒരു രാജ്യമാക്കി മാറ്റുക. അത് തെരഞ്ഞെടുപ്പ് മുതൽ എല്ലാ മേഖലയിലും രാജ്യം ഒരു അച്ചടക്കമുള്ള രാജ്യമായിട്ട് മാറേണ്ടതുണ്ട്, ഒരു ഒത്തൊരുമ രാജ്യത്തുണ്ടാകേണ്ടതുണ്ട്. അതിന്റെ ഭാഗമാണിതെല്ലാം. നമ്മൾ ഇന്നിപ്പോൾ ചൈനയുടെ അച്ചടക്കത്തെക്കുറിച്ചും ജനങ്ങളുടെ പൗരബോധത്തെക്കുറിച്ചും അവരുടെ ടാലന്റിനെ കുറിച്ചും ഒക്കെ വാചാലരാകുന്നുണ്ട്. അതൊന്നും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതൊന്നുമല്ല, അല്ലെങ്കിൽ ഷി ജിൻപിങ് വന്നതിന് ശേഷം ഉണ്ടായതുമല്ല. 3-4 പതിറ്റാണ്ട് കൊണ്ട്, ഒരുപക്ഷെ 50 വർഷത്തിലേറെയായിട്ട് അവർ കഠിനമായിട്ട് പരിശ്രമിച്ചുണ്ടാക്കിയെടുത്തതാണ് അച്ചടക്കമുള്ള ഒരു ജനതയെ. അപ്പോൾ നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾക്ക് തുടക്കമിടുന്നത് മോദിയാണ്. മുൻപുണ്ടായിരുന്ന പലരും മറ്റു പല പരിഷ്കാരങ്ങൾക്കും തുടക്കമിട്ടെങ്കിൽ നരേന്ദ്രമോദി അച്ചടക്കമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ, അച്ചടക്കമുള്ള ഒരു രാജ്യത്തെ വാർത്തെടുക്കാൻ സുപ്രധാനമായ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ വലിയ വിഷന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ ഈ ഒരു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. തീർച്ചയായിട്ടും അത് രാജ്യത്തിനെ വളരെ ശക്തമായ നിലയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.